ഞാൻ ചോദിച്ചു.
അറിവുള്ളത് ഇപ്പം ഇന്ന് രാവിലെ ചോദിച്ചായിരുന്നു.
ഉം.
നമ്മുടെ ഇത് ഇൻഡിക്കേറ്റർ,
ആ
ഇത് രണ്ടും, പിന്നെ ഈ വൈപ്പറിൻ്റെ ചോദിച്ചായിരുന്നു.
ആ ആ
പിന്നെ ലൈറ്റിൻ്റെ ഇത്.
സാറ് ടെൻഷൻ ആവുന്നുണ്ട് ശരിക്കും. ടെൻഷൻ ആവുന്നുണ്ടോ സാറ്?
ലൈറ്റ്.
ടെൻഷൻ ആവുന്നു ശരിക്കും. ഫ്രീ ആയിട്ടിരിക്കും സാറ്. ടെൻഷൻ ആയി കഴിഞ്ഞാൽ സാറിന് ഇത് അറിയാവുന്ന കാര്യം പോലും നമുക്ക് ചെയ്യാൻ പറ്റാതായി പോകും. ഇത് വലിയ കാര്യമൊന്നുമല്ല. ഇതിനകത്ത് ആക്സിലേറ്റർ ഏതാ സാറേ?
ആക്സിലേറ്റർ ഇത്.
ബ്രേക്ക് ഏതാണ് സാറേ?
ബ്രേക്ക് അതിൻ്റെ പുറത്തുള്ളൂ.
ഈ വണ്ടി മൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം സാറേ?
നമ്മൾ ആ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലേറ്റർ കൊടുക്കണം. ഈ ഹാൻഡ് ബ്രേക്ക്
ഇത് ആവശ്യമില്ല,
ആക്സിലേറ്റർ കൊടുക്കണ്ടേ?
ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല വണ്ടി മൂവ് ചെയ്യാൻ. നമ്മൾ ഇതിന് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് ആണല്ലോ.
ആന്ന്.
ഈ ഗിയർ എങ്ങനെയാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യേണ്ടത്? എനിക്ക് മുന്നിലേക്ക് പോകണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം സാറേ?
ആക്സിലേറ്റർ കൊടുക്കണം.
സാറൊന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കി, മൂവ് ആവുമോ സാറേ?
അല്ല, ഇത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താൽ.
സാറ് ഹാൻഡ് ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്ത് നോക്കി. അങ്ങനെയല്ല സാറേ, ഇതിനൊരു ഗിയർ ഷിഫ്റ്റ് ഉണ്ടല്ലോ.
ആ, എന്താണ് ഡ്രൈവിലേക്ക് വരണം.
ആ, ഡ്രൈവിലേക്ക് വരണം.
ഉം, ഉം,
ഡ്രൈവിലേക്ക് വന്നിട്ട് ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല സാറ്.
ഉം,
ബ്രേക്ക് റിലീസ് ചെയ്താൽ വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങും.
ഉം, ഉം,
ഓക്കെയാണ് സാറേ. ഓട്ടോമാറ്റിക് വണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതായത് ഡ്രൈവിലോ റിവേഴ്സിലോ ഏതിലെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സാറ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുത്താൽ വണ്ടി മൂവ് ചെയ്യും.
ഉം,
ഓക്കെ, ഒരു 0 to 10 വരെയുള്ളൊരു വേഗത മിനിമം വണ്ടി കീപ്പ് ചെയ്യും സ്വയം.
ഉം,
അതിൽ കൂടുതൽ സാറിന് വേണമെങ്കിൽ മാത്രമാണ് ആക്സിലേറ്ററിൻ്റെ ആവശ്യം. ഓക്കെയാണോ സാറേ?
ഉം,
നിരപ്പായ ഒരു സ്ഥലമാണെങ്കിൽ സാറ് ഡ്രൈവോ റിവേഴ്സോ ഇട്ടാൽ സാറ് ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ തൊട്ട് വണ്ടി ഓടാൻ തുടങ്ങും.
ഉം,
ഓക്കെ, ഒരു 0-ൽ നിന്ന് ഒരു 10 വരെയുള്ളൊരു വേഗത വണ്ടി എടുക്കുകയും ചെയ്യും സ്വയം.
ഉം.
അതിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ ആക്സിലേറ്റർ. ആക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ വേഗതയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
ഓ,
നമുക്ക് ഈ വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിലോ
നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുക, ആക്സിലേറ്റർ കാലെടുത്തിട്ട്.
ആക്സിലേറ്റർ അങ്ങ് കളഞ്ഞേക്കുക, ബ്രേക്കിലേക്ക് വരിക.
ഉം.
ഓക്കെയാണ് സാറേ. സാറൊന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ ഇപ്പം? ഇനി സാറൊന്ന് ആക്സിലേറ്ററിലൊന്ന് കാല് കൊണ്ടുവന്നേ.
അപ്പം ബ്രേക്ക്
ഇനി ബ്രേക്കിലൊന്ന് കൊണ്ടുവന്നേ സാറേ. ഒന്ന് ആക്സിലേറ്ററിൽ വന്നേ. അത്രയും വേണോ നമുക്ക്?
വേണ്ട.
ഒന്ന് ബ്രേക്കിൽ വന്നേ സാറേ. ഒന്ന് ആക്സിലേറ്റർ വന്നേ. അത് വേണോ?
പക്ഷെ അങ്ങനെ സ്പീഡ് കൂടുന്നില്ല.
അല്ല, സ്പീഡല്ല, ഞാൻ സാറിനൊന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ.
ഉം. ഉം, ഉം,
ആക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ടാണ് ഉപയോഗിക്കേണ്ടത്.
ഉം.
ചവിട്ടി താഴ്ത്തേണ്ടി വരരുത് ഒരിക്കലും. അതിൽ വണ്ടിയുടെ മൂവ്മെൻറ്റിനനുസരിച്ചാണ് നമ്മൾ ആക്സിലേറ്റർ എടുക്കുന്നത് വണ്ടിക്ക്.
ആ ആ.
സാറൊന്ന് ബ്രേക്ക് ചെയ്തേ. നോക്കണ്ട സാർ, അവിടെ ഒന്നും നോക്കണ്ട സാർ, വേറെ എവിടെയെങ്കിലും നോക്കിയിരുന്നോ.
ഉം. ഉം.
ഒന്ന് ആക്സിലേറ്റർ കൊടുത്തു. ആക്സിലേറ്റർ വന്നെന്ന് സാറിന് ഫീൽ ചെയ്യുന്നിടത്തൊന്ന് ഹോൾഡ് ചെയ്താൽ മതി തന്നെ. തോന്നുന്നുണ്ടോ?
ഉം.
ഇതിപ്പോൾ കൂടുതലാണ്.
ഉം.
ആക്സിലേറ്റർ ഒന്ന് കാലെടുത്തേ സാർ. ഇനി ആക്സിലേറ്റർ ഒന്ന് കൊടുത്തേ.
അത്രേ ഉള്ളൂ. ആ ഒരു പ്രസ്സിങ് കണ്ട സാറ് കാല് വെച്ചു, ഈ ഒരു പ്രസ്സിങ് കൊടുത്തു, ശരിയല്ലേ? വച്ചു, ഒന്ന് പ്രസ് ചെയ്തു, ഇതിൽ കൂടുതലില്ല. സാർ ഇത്രയും നേരം ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാല് വെച്ചു, ഇങ്ങനെ പ്രസ് ചെയ്തു. നമുക്കിത് വേണ്ട, ഇത് മതി. ബാക്കി നമ്മുടെ മനസ്സാ, വണ്ടി നീങ്ങുന്നതനുസരിച്ച് അത് പോരായെങ്കിൽ അതിൽ കുറച്ച് കുറച്ച് ലൈറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. അതൊരു പേപ്പർ വെയിറ്റ് പോലെ, പേപ്പർ പറക്കാതിരിക്കാൻ നമ്മളൊരു വെയിറ്റ് വയ്ക്കുന്ന പോലെ, അത്രേ ഉള്ളൂ. അതിൽ കാല് വന്നാൽ മതി. ബാക്കി മൂവ്മെൻറ്റിനനുസരിച്ച് നമുക്കിനി വേണോ അതിനനുസരിച്ച് പയ്യെ പയ്യെ കൊടുക്കുക. ഒരിക്കലും ഒരു ചവിട്ടി താഴ്ത്തരാവരുത് അതിൽ. ഓക്കെയാണ് സാറേ. ഒന്നുകൂടെ ബ്രേക്കിൽ വന്ന് സാറേ, സാറൊന്ന് ആക്സിലേറ്റർ കൊണ്ടുവന്ന്. ഈ വണ്ടിയുടെ സൗണ്ട് മാറുന്ന സാറിനൊന്ന് ഫീൽ ചെയ്യും. സാറൊന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കി, താഴ്ത്തണ്ടി വരരുത്. കൂടുതലായിട്ട് സാറിന് തോന്നുന്നുണ്ടോ? ഉറപ്പല്ലേ? ഒരു ഇത്തിരി കൂടെ കൊടുത്ത് നോക്ക് സാറ്. തോന്നുന്നുണ്ടോ സാറിന്? കണ്ടാ? ഓക്കെയാണോ? കാലെടുക്കുക സാറേ. വീണ്ടും ഒന്ന് ആക്സിലേറ്റർ കൊടുക്കുക സാറേ. സാറേ വേറെങ്ങും ശ്രദ്ധിക്കണ്ട. സാറിന് സ്വയമേ ഫീൽ ചെയ്താൽ മതി. ഒരു തരിപ്പായിട്ട്, അതൊരു വൈബ്രേഷൻ പോലെ വണ്ടിയിൽ ആക്സിലേറ്റർ വരുന്ന സാറിന് ഫീൽ ചെയ്യും. ഓക്കെയാണോ? മാക്സിമം വരാത്ത രീതിയിൽ ഒരു മിനിമത്തിൽ അതിനെ കൺട്രോൾ ചെയ്താൽ മതി. ഒന്നുകൂടെ ആക്സിലേറ്ററിലൊന്ന് വന്നാൽ സാറേ. ഉണ്ടോ? ഓക്കെയാണോ? മനസ്സിലാവുന്നുണ്ടോ സാറിന്? ഒന്ന് ബ്രേക്ക് ചെയ്തോ സാറേ. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ സാറിൻ്റെ ഇഷ്ടത്തിന് സീറ്റ് അറേഞ്ച് ചെയ്തോ. ഓക്കെ. അത് കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇടണം. സീറ്റ് ബെൽറ്റ് ഇട്ടോ സാറ്?
ഇല്ല.
ഇട്ടോ. ഓക്കെയാണോ സാറേ? മിറർ രണ്ടെണ്ണം ഇലക്ട്രിക്കലായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്.
അറേഞ്ച് ചെയ്തു.
സാറിന് കാണാൻ പറ്റുന്നുണ്ടോ പുറകിലേക്കുള്ള വിഷ്വൽ?
ആ
ഉറപ്പല്ലേ? അവിടെ അതുപോലെ തന്നെയാണോ?
അത് തന്നെ, മറ്റേ രണ്ടാമത്തെ ഹാൻഡിൽ കാണുന്നുണ്ട്.
ആ ഓക്കെ. ഇവിടെ അതുപോലെ ബാക്കിലും കാണാം, സൈഡ് വശങ്ങളും കാണാം സാറിന്, ഇല്ലേ?
അത് കാണും.
ഈ വണ്ടി മൂവ് ചെയ്യണമെങ്കിൽ ഇനി എന്ത് ചെയ്യണം സാറേ?
ഇനി നമ്മൾ ഇത് ഡ്രൈവിലേക്ക് ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക.
ആ, ഇപ്പോൾ ഓൾറെഡി ഈ വണ്ടി സ്റ്റാർട്ടാണ്.
ഉം.
മോനാണ് ഓടിച്ചിരുന്നത്.
ഉം, ഉം, ഉം.
അവൻ ഹാൻഡ് ബ്രേക്കിൽ പാർക്ക് ചെയ്തിട്ടിട്ടാണ് പോയത്.
ഉം, ഉം.
ഗിയർ പാർക്ക് മോഡിലേക്കുമാണ് മാറ്റി വെച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഓക്കെ ആണോ സാറ്? വണ്ടിയിൽ കയറി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, മിറർ എല്ലാം ഓക്കെയാണ്.
ഉം.
സാർ ഇനി ഏത് കൺട്രോളിൽ ആദ്യം തൊടണം? ഓൾറെഡി സ്റ്റാർട്ടാണ് വണ്ടി.
വണ്ടി സ്റ്റാർട്ടാണ്.
ആണ്.
അപ്പോൾ ഇനി ആദ്യമേ ഇത് ഗിയർ ഷിഫ്റ്റ് ചെയ്യണം.
ഇല്ല, ഗിയർ ഷിഫ്റ്റ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് കൊണ്ടുവരണം.
അങ്ങനെ ബ്രേക്ക്. ഉം.
വണ്ടിയിൽ കയറിയാൽ സാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ഉപയോഗിക്കേണ്ട ബ്രേക്കാണ്.
ഉം.
അതായത് നമ്മൾ ഓർക്കാതെയോ നമ്മളൊരു എഫിഷ്യൻ്റ് ആയിട്ടൊരു ഡ്രൈവറോ ഒന്നുമല്ല, സ്കില്ലും ഇല്ല നമുക്ക്.
ഉം.
നമ്മളെപ്പോഴും ഒരു തുടക്കക്കാരനായിട്ട് തന്നെ ഇരിക്കാവുള്ളൂ. വണ്ടിയിൽ കയറിയ ബ്രേക്ക് ആദ്യം തന്നെ ഉപയോഗിച്ചോണം. അതായത് നമ്മൾ മറന്നോ ഓർക്കാതെ എന്തെങ്കിലും പിടിച്ച് ചെയ്താൽ ഈ വണ്ടി മൂവ് ചെയ്ത ഒരാൾക്കൊരു അപകടം ഉണ്ടാവരുത്.
ഉം.
ബ്രേക്ക് നമ്മുടെ കാലിലുള്ളത്രയും കാലം വണ്ടിക്കൊരു അനക്കം ഉണ്ടാവില്ല. തെറ്റായിട്ട് ചെയ്താലും നമ്മൾ ചെയ്യുന്നത് ശരിയാണെങ്കിലും വണ്ടിക്കൊരു മൂവ്മെൻറ്റ് ഉണ്ടാവില്ല.
ഉം.
വണ്ടി സേഫായിട്ട് ഇവിടെ നിൽക്കും. ഓക്കെ ആണോ സാറേ? അപ്പോൾ ബ്രേക്ക് ആദ്യമേ പ്രസ് ചെയ്യുക സാറേ.
ഫുള്ള് കൊടുക്കണോ?
സാറ് പ്രസ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ വണ്ടി ബ്രേക്കിലാണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ ആണോ സാറേ? നമുക്ക് ഈ ഗിയർ ഷിഫ്റ്റ് ഒന്ന് മാറ്റി നോക്കാം. ഒന്ന് ഡ്രൈവിലേക്ക് ഒന്ന് മാറ്റി നോക്കിയാൽ സാറേ. അത് കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടൊന്ന് കൈകാര്യം ചെയ്യണം. ഞാൻ അനന്തുവിനോടും അതുകൊണ്ട് തന്നെ പറഞ്ഞു. ഇതുണ്ട് സാറേ, ഓരോന്നും ഇങ്ങനെ സെലക്ട് ചെയ്ത് മാറിപ്പോകേണ്ടത്.
ഓരോ ഓക്കെ.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ല സാറേ, വളരെ സെൻസിറ്റീവാണ്. നമ്മൾ ബലം കൊടുക്കുന്നതനുസരിച്ച് അതിൻ്റെ എഫിഷ്യൻസി പോവും, ആ ഷാർപ്നെസ് പോവും. പിന്നെ അത് വെറുതെ കിടന്ന് ആടാൻ തുടങ്ങും ചിലപ്പോൾ. ഓക്കെ ആണ് സാറേ. ഒന്ന് ഇപ്പോൾ പാർക്കിലാണ് കിടക്കുന്നത് സാർ. അത് ഡ്രൈവിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആദ്യം റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്. സാറിന് തന്നെ ഫീൽ ചെയ്യണം അത് ഓരോന്നിലും വരുന്നത്. കണ്ടോ, റിവേഴ്സിലായി, ന്യൂട്രലായി,
ഡ്രൈവിലേക്ക്.
ഡ്രൈവ് വന്നു ഡയറക്റ്റ്. ആ കുഴപ്പമില്ല. സാറൊന്ന് ന്യൂട്രലാക്കിക്കേ. ഓക്കെ, ഒന്ന് ഡ്രൈവിലേക്ക് മാറിക്കേ. ഇപ്പോൾ കൊടുക്കുന്ന ആ ബലം ഒന്നുകൂടെ ഒന്ന് ഫ്രീ ആക്കിയിട്ട് സാറൊന്ന് ന്യൂട്രലാക്കിക്കേ. ഓക്കെ, ഒന്ന് ഡ്രൈവിലെ റിവേഴ്സിലേക്ക് മാറിക്കേ സാറേ. ഓക്കെ ആണ്. ഒന്ന് ന്യൂട്രലാക്കിക്കേ സാറേ. ഓക്കെ, ഒന്ന് ഡ്രൈവിലേക്ക് മാറിക്കേ സാറേ. ഓക്കെ ആണോ? ഒന്നുകൂടെ ന്യൂട്രലാക്കിക്കേ സാറേ. ഡ്രൈവിലേക്ക് ഒന്ന് മാറിക്കേ സാറേ. ഫ്രീ ആവുന്നുണ്ടോ സാറേ? സാറ് ഫ്രീ ആണോ? ഇനി സാറാ ഇതിനകത്ത് നോക്കി മീറ്ററിലേക്ക് ഒരു റെഡ് കളറിലൊരു ലൈറ്റ് അതിനകത്തുണ്ടോ എന്ന് നോക്കിയാ സാറേ.
ഉണ്ട്.
ഉണ്ട്. ഇപ്പോഴോ
ഇപ്പോൾ സീറ്റ് ബെൽറ്റിൻ്റെ സൈനുണ്ട്.
രണ്ടെണ്ണം ഉണ്ട് റെഡ് ലൈറ്റ് അല്ലേ?
ഉണ്ടോ?
ഒരെണ്ണം സീറ്റ് ബെൽറ്റിൻ്റെയാണ്, ഞാൻ സീറ്റ് ബെൽറ്റ് ഊരിയ കൊണ്ടാണ്. ഇനി ഒരെണ്ണം നിൽപ്പുണ്ട്, അത് എന്തിൻ്റെ ആയിരിക്കും?
ഹാൻഡ് ബ്രേക്കിന്.
ഹാൻഡ് ബ്രേക്കിൻ്റെ. ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്ന് അറിയിക്കുക സാറിനെ. ഹാൻഡ് ബ്രേക്ക് സാറൊന്ന് ഓഫ് ചെയ്തേ സാറേ. ഓഫായി. ഒന്ന് ഓൺ ചെയ്തേ സാറേ ഹാൻഡ് ബ്രേക്ക്. ആ ഇപ്പോൾ സാറ് ചെയ്ത പോലെ അല്ല ഓൺ ആക്കേണ്ടത്. ഓൺ ആക്കാനായിട്ട് വെറുതെ അതിനെ ഉയർത്തിയാൽ മതി മുകളിലേക്ക്.
ഓക്കെ.
സാറൊന്ന് ഓഫ് ചെയ്ത ഹാൻഡ് ബ്രേക്ക്. ഇനി ഒന്ന് ഓൺ ചെയ്തേ സാറേ. ഓക്കെ ആണ്. ഇനി ഒന്ന് ഓഫ് ചെയ്തേ സാറേ. ഇപ്പോൾ സാറ് ശക്തി ഉപയോഗിച്ച് അത് ഓഫ് ചെയ്തത് ശരിയല്ലേ? ഒന്ന് ഓൺ ചെയ്തേ സാറ് ഫ്രീ ആയിട്ട്. ഇനി ഓഫ് ചെയ്യണമെങ്കിൽ അതൊന്ന് ഉയർത്തിയിട്ട് പ്രസ് ചെയ്യ്. ഇനി താഴ്ത്ത് കണ്ടാ. ഇനി ഒന്ന് ഓൺ ചെയ്തേ സാറേ. ഒന്ന് ഓഫ് ചെയ്തേ സാറേ. അത്രേ ഉള്ളൂ. ഉയർത്തിയിട്ട് അത്രയൊന്നും പ്രഷർ പിടിക്കണ്ട സാറ്, നല്ലപോലെ ബലം എടുക്കുന്നു.
ഓക്കെ.
വിട് സാറേ. ഓണ്. ഓഫ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉയർത്തുക, പ്രസ് ചെയ്യുക, ഓഫ്.
ഓക്കെ.
ഇപ്പോൾ ആ സൗണ്ട് കേൾക്കാത്ത കണ്ട. നേരത്തെ സാറ് ഓഫ് ചെയ്യുമ്പോൾ ഈ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്, ഈ ഒരു ഒച്ച. അത് കേൾക്കാതിരിക്കണമെങ്കിൽ സാർ ഇതിനെ ജസ്റ്റ് ഒന്ന് ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക. ഒന്ന് ഓഫ് ചെയ്യുക സാറേ. അങ്ങനെയല്ല, ജസ്റ്റ് ഒന്ന് ഉയർത്തിയാൽ മതി. ഉയർത്തുമ്പോൾ അത് പ്രസ് ചെയ്യാൻ പറ്റും. കണ്ടോ? അപ്പോഴും ശക്തി എടുക്കുന്നുണ്ട് സാറ്. ഒന്നുകൂടെ ഓണായിക്കോ. ഒന്ന് ഓഫ് ചെയ്ത്. ഇല്ല, ഞാൻ ന്യൂട്രലാക്കി ഒന്നേ.
ആ.
ഒന്നുകൂടെ ഓണായിക്കോ സാറേ.
സാർ ഇപ്പോഴും നല്ല ടെൻഷൻ എടുക്കുന്നുണ്ട്. സാർ ഫ്രീ ആയിട്ടിരിക്കും. കൈ ഇത് ചെയ്യുന്നു. ഒന്ന് ഓഫ് ചെയ്തേ സാറേ. പൊക്കുക, ഞെക്കുക, താഴ്ത്തുക. കണ്ടോ, ഇപ്പം ഫ്രീ ആയത് കണ്ടോ?
ഓക്കെ. ആ.
ഒന്നുകൂടെ ഓണാക്കി സാറേ. ഇനി ഒന്ന് ഓഫ് ചെയ്തേ സാറേ. സാറിൻ്റെ മനസ്സ് മാത്രം അവിടെ വിട്ടാൽ മതി. ഓണാക്കി സാറേ. ഒന്ന് ഓഫ് ചെയ്ത് സാറേ. ഓക്കെ ആണോ? കൈ വിട്ട് സാറ്. സാറൊന്ന് ഓൺ ചെയ്തത് ഹാൻഡ് ബ്രേക്ക്.
ഓൺ ചെയ്യൂ.
ആ, അത്രേ ഉള്ളൂ. കൈ മാറ്റിയാൽ സാറൊന്ന് ഓഫ് ചെയ്തേ സാറേ. ഓക്കെ, ഓൺ ചെയ്ത ഒന്നുകൂടെ ഒന്ന് ഓഫ് ചെയ്തേ സാറേ. പിന്നെ സാറ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നുകൂടെ പിന്നെ പൊക്കിയിട്ട് പിന്നെ രണ്ടാമത് പ്രസ് ചെയ്തിട്ടാ ഓക്കാൻ പോണേ.
ജസ്റ്റ് ഓക്കെ.
അങ്ങനെയല്ല സാറേ, രണ്ടും ഒരുമിച്ചാ. പൊക്കുക, ഞെക്കുക, താഴ്ത്തുക, വെറുതെ ഉയർത്തുക. ഒന്ന് ഓഫ് ചെയ്ത് സാറേ. നോക്കണ്ട, ഇങ്ങനെ ആയിരിക്കണം ഫ്രീ ആകേണ്ടത്. ഒന്ന് ഓണാക്കി സാറേ. ഓഫ് ചെയ്ത് സാറേ. ഒന്നുകൂടെ ഓൺ ചെയ്ത് സാറേ. ഓഫ് ചെയ്ത് സാറേ. ഇല്ല, വന്നിട്ടില്ല. ഒന്നുകൂടെ ഓണാക്കി സാറേ. ഓഫ് ചെയ്ത് സാറേ. വേണ്ട, ഇങ്ങനെ ഓഫാക്കാൻ പറ്റണം സാറിന്. ഒന്നുകൂടെ ഓണാക്കിക്കേ. ഓഫ് ചെയ്ത് സാറേ. ഇപ്പോഴും മേളിലത്തെ ഒരു ലോക്കിൽ കൂടെ പോയിട്ടാണ് അത് ഓഫായത്. ഒന്ന് ഓണാക്കി സാറേ. ഓഫ് ചെയ്ത് സാറേ. ഇപ്പോഴും അടുത്ത ലോക്കിൽ കയറിയിട്ടാണ് പിന്നെ അത് ഓഫാകുന്നത്.
കയറുന്നുണ്ട്. Okay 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 okay.
ഒന്നുകൂടെ ഓണാക്കി സാറേ. ഓഫ് ചെയ്ത് സാറേ. കണ്ട, ഇത് പ്രോപ്പറാണ്.
ആ.
ഞാൻ ഇത് സാറിനെ കുറ്റപ്പെടുത്തുകയോ അല്ലെ കളിയാക്കുന്നോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യരുത് സാറിന്.
അല്ല ഒരിക്കലുമില്ല.
നമ്മൾ എന്ത് സാധനം ഉപയോഗിക്കുമ്പോഴും അതിനെ കുറച്ച് പെർഫെക്റ്റ് ആയിട്ട് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യണം. കാരണം ഇപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് അതിലൊരു ബുദ്ധിമുട്ട് തോന്നരുത്.
അതെ.
ഇപ്പം അവൻ ഓടിച്ചപ്പം അവൻ ഒന്ന് രണ്ട് പോരായ്മകൾ കാണിച്ചപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞത്. കാരണം വേറൊരാൾക്കത് പേടി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ നമ്മളെ പ്രഷർ ചെയ്യും. ഞാനാണെങ്കിലും എനിക്ക് ഭയം തോന്നി അവൻ ഓടിക്കുമ്പോൾ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവനെ പ്രഷർ ചെയ്യാൻ തുടങ്ങും. തിരിക്ക്, വളയ്ക്ക്, നിർത്തു, അങ്ങനെയല്ല ഇങ്ങനെയല്ല ഞാൻ പറഞ്ഞ അവനെ വീണ്ടും ടെൻഷനാക്കാൻ തുടങ്ങും. ഒന്നുകൂടെ ഓണാക്കി സാറേ. ഒന്ന് ഓഫ് ചെയ്ത് സാറേ. ആ സൗണ്ട് കേട്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അടുത്തൊരു ലോക്കിൽ വീണിട്ട് ഓഫ് വേണ്ട.
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുകൂടെ ഓണാക്കി സാർ. ഒന്ന് ഓഫ് ചെയ്ത് സാറേ. ഓക്കെ ആണോ? ഇനി ഒന്ന് ഓണാക്കി സാർ. കൈ ഒന്ന് മാറ്റിക്കുക. ഇനി സാർ ഓഫ് ചെയ്യുമ്പോൾ ആ സൗണ്ട് കേൾക്കരുത്, ടക്കെന്നൊരു ഒച്ച കേൾക്കരുത്. സാർ ഒന്ന് ഓഫ് ചെയ്തോ. ഓക്കെ ആണോ? ഓണാക്കിയ സാറേ. ഇനി ഒന്ന് ഓഫ് ചെയ്ത് സാറേ. ഓക്കെ ആണോ? നമുക്ക് ഈ വണ്ടി ഒന്ന് അനക്കി നോക്കാം മുന്നിലേക്ക്. മുന്നിലേക്ക് പോകണേ സാർ എന്ത് ചെയ്യണം?
ഡ്രൈവിൽ
ഡ്രൈവിലേക്കൊന്ന് മാറും. ഓക്കെ, ഇനി എന്ത് ചെയ്യണം സാറേ?
ഈ പതുക്കെ ബ്രേക്ക് റിലീസ് ചെയ്തു. അല്ല,
നമുക്ക് നീങ്ങി പോകണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് അനങ്ങി നിന്നാൽ മതി ഈ വണ്ടി.
ബ്രേക്ക് പതുക്കെ റിലീസ് ചെയ്ത് കൊടുക്കും.
ഇല്ല, ആ വണ്ടി ഒന്ന് തിരിഞ്ഞ് മാറട്ടെ സാറേ. ബ്രേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസ് ചെയ്ത് നോക്കിയാ സാറൊന്ന്.
ലൂസാവുന്നതനുസരിച്ച് വണ്ടിക്കൊരു മൂവ്മെൻറ്റ് വരും. ലൂസ് ചെയ്തു കണ്ടാ? ഒന്ന് നിർത്തിക്കുക സാറേ. ഓക്കെയാണ് സാർ. എവിടെ ലൂസ് ചെയ്തപ്പോഴാ അത് മൂവ്മെൻറ്റ് എടുത്തതെന്ന് മനസ്സിലായല്ലോ. വിടരുത്, ഒന്നുകൂടെ ഒരു മൂവ്മെൻറ്റ് എടുത്ത സാറേ. ഇപ്പോൾ സാറ് ശരീരം വെച്ചിട്ടാണ് അതിനെ പ്രഷർ ചെയ്യുന്നത്. സാറ് ഫ്രീ ആയിട്ടിരിക്കും, മനസ്സറിഞ്ഞൊന്ന് നീങ്ങിയാൽ മതി. ഓക്കെ, എവിടെയാണ് സാറ് നോക്കുന്നത്?
അല്ല, ഞാൻ
ആ ഓട്ടെ, ചുമ്മാ ഫ്രീ ആയിട്ടിരിക്കും. ഒന്ന് മൂവ് ആട്ടെ. ഓക്കെ, ഒന്നുകൂടെ മൂവ് ആട്ടെ. ആ പയ്യെ റൈറ്റ് ഒന്ന് തിരിച്ച് സാറേ. തിരിക്ക് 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 തിരിക്ക്. തിരിച്ചോ സാറ്? ഫുള്ള് തിരിച്ചോ? ഫുള്ള് തിരിച്ചോ സാറ്? വണ്ടി ഇങ്ങനെ മൂവ് ആവട്ടെ ചെറുതായിട്ട്, ഇങ്ങനെ ഒരു ലൈറ്റായിട്ട് ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരുന്നോട്ടെ. ഓക്കെ അല്ലേ? ഞാൻ പറയാവേ, ഞാൻ പറയാം. സാറ് ദാ വണ്ടിയുടെ ഈ ആംഗിളും നോക്കിക്കോ, പയ്യെ മൂവ് ചെയ്യട്ടെ. ഇങ്ങനെ തന്നെ പിടിച്ചോ സാർ, ഇങ്ങനെ തന്നെ പിടിച്ചോ, മൂവ് ചെയ്യട്ടെ. ലെഫ്റ്റ് ഒരു ഫുൾ ടേൺ എടുത്ത സാറേ. ടേൺ ചെയ്യട്ടെ, ടേൺ ചെയ്യട്ടെ, ചെയ്യട്ടെ, ഫുള്ള്. ഓക്കെയാണ്, മൂവ് ചെയ്തോണ്ട് സാർ ഈ ആംഗിൾ നോക്കിയാൽ മതി വണ്ടിയുടെ. ഇത് തിരിഞ്ഞിനി ഈ റോഡിന് നേർക്ക് വരാറാകുമ്പോഴത്തേക്ക് സാറ് റൈറ്റ് ടേൺ എടുക്കണം ഫുള്ള്. ഇത്തിരി കൂടെ മൂവ് ചെയ്യട്ടെ. ബ്രേക്ക് ലൂസ് ചെയ്തിട്ടുണ്ടോ? ഇപ്പോഴാണ് ലൂസായത്. റൈറ്റ് ടേൺ എടുത്ത സാറേ, ഫുൾ ടേൺ എടുക്കുക. ആ തിരിച്ച് ഈ പുല്ലിന് നേർക്ക് വരുമ്പോഴത്തേക്ക് സാറ് ലെഫ്റ്റ് ടേൺ എടുക്കണം വീണ്ടും. ലെഫ്റ്റ് ടേൺ എടുത്തോ, ഫുൾ ടേൺ എടുക്കുക, ഫുള്ളായിട്ട് വരട്ടെ. ഓക്കെ, തിരിച്ച് വീണ്ടും ഈ റോഡിന് നേർക്ക് വരുമ്പോഴത്തേക്ക് സാറ് റൈറ്റ് ടേൺ എടുക്കണേ. ഒന്ന് നിർത്തണേ. കറക്റ്റ് ഈ ഒരു ഭാഗം കണ്ടോ സാറേ? ഇത് റോഡിന് നേർക്ക് വരുമ്പോഴത്തേക്ക് സാറ് റൈറ്റ് ടേൺ എടുക്കണം വീണ്ടും. പോട്ടെ, ഫ്രീ ആക്കി കൊടുക്കും, ഫ്രീ ആക്കി കൊടുക്കും ബ്രേക്ക്, എങ്കിലേ വണ്ടി ഉരുളാൻ തുടങ്ങുള്ളൂ. റോഡിന് നേർക്ക് വരട്ടെ, അധികം സമയം എടുക്കാതെ റൈറ്റ് ടേൺ എടുക്കണം, എളുപ്പം എടുക്കും. അത് തന്നെ. ഇനി ആ പുല്ലിന് നേർക്ക് വരുമ്പോഴത്തേക്ക് സാർ അധികം സമയം കളയാതെ ലെഫ്റ്റ് ടേൺ എടുക്കണം.
ആ ലെഫ്റ്റ് ടേൺ എടുക്കുക, കുറച്ചുകൂടെ ക്വിക്കായിട്ട് എടുക്കുക. അത് തന്നെ, അത് തന്നെ. തിരിച്ച് വീണ്ടും അതുപോലെ റോഡിന് നേർക്ക് വരുമ്പോഴത്തേക്ക് സാറ് റൈറ്റ് ടേൺ എടുക്കണം. റോഡിന് നേർക്ക് വരട്ടെ, റൈറ്റ് ടേൺ എടുക്കുക സാറേ. അത് തന്നെ. ആരോഗ്യം വരരുത്, കുറച്ചുകൂടെ ഫ്രീ ആയിട്ടിരുന്നോണം. ഒന്ന് വേഗത കുറച്ചുകൊണ്ട് ആ പുല്ലിന് നേർക്ക് വരുമ്പോൾ ലെഫ്റ്റ് ടേൺ എടുക്കുക, തിരികെ. അത് തന്നെ. സാറൊന്ന് പതിയെ നിർത്തിക്കുക, ഇവിടെ നിർത്ത്. ഓക്കെ ആണോ? ഒരു ചെറിയ ആരോഗ്യം എടുക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അത് വരാതെ നോക്കിക്കോണം. കാരണം എന്താ അറിയാവോ, നമുക്ക് കാലും വർക്ക് ചെയ്യണം, കൈയും വർക്ക് ചെയ്യണം, മനസ്സും അതിൻ്റെ കൂടെ വർക്ക് ചെയ്യണം. അപ്പം ബലം പിടിച്ചു കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരെണ്ണമേ സാറിന് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നെങ്കിൽ കാല് വർക്ക് ചെയ്യിക്കാൻ പറ്റും, അല്ലെങ്കിൽ കൈ വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പം മനസ്സ് എവിടെയെങ്കിലും ആയിരിക്കും, മനസ്സ് വേറെ എവിടെയെങ്കിലും നോക്കിയിരിക്കുകയായിരിക്കും നമ്മൾ. ഓക്കെയാണ്. മൂമെൻറ്റിൽ സാറിന് ഇതെല്ലാം വർക്ക് ചെയ്യണമെങ്കിൽ സാറ് കുറച്ച് റിലാക്സ് ആയിട്ടിരിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം സാറിൻ്റെ നോട്ടം. നോട്ടം ഇതാണ് നമ്മുടെ ആംഗിൾ, ഇങ്ങനെയാണ് നമുക്ക് കാണേണ്ടത് കാഴ്ചകൾ. ഓക്കെയാണ് സാറേ. വണ്ടിയുടെ ഈ ഒരു ഭാഗമാണ് നമുക്ക് പോകേണ്ട വശത്തേക്ക് പൊസിഷൻ ചെയ്യേണ്ടത്. സാറിൻ്റെ നേരെ മുന്നിലെ കാഴ്ചയുമല്ല, ഈ ലെഫ്റ്റ് സൈഡിലെ കാഴ്ചയുമല്ല, നമുക്ക് ഇങ്ങനെയാണ്. സാറിന് ഒരു വശത്തേക്ക് നേരെ പോകണമെങ്കിൽ വണ്ടിയുടെ ഈ ഒരു ഭാഗമാണ് ആ സ്ഥലത്തേക്ക് പൊസിഷൻ ആവേണ്ടത്. ഓക്കെയാണ്. എനിക്ക് മുന്നോട്ട് സാറ് വണ്ടി എടുക്കണം, അപ്പോഴല്ല എനിക്ക് ആ മരത്തിൻ്റെ നേരെ തന്നെ വണ്ടി ഓടണം. ഓക്കെയാണ്. അപ്പോൾ വണ്ടി ഒന്ന് മുന്നോട്ട് വിട്ടു കൊടുത്തേ സാറ്. ആൽമരം കണ്ടല്ലോ, എനിക്ക് അതിൻ്റെ നേർക്ക് ഓടണം വണ്ടി. ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്കും. അങ്ങോട്ടേക്ക് പൊസിഷൻ ചെയ്തോണം, വണ്ടി മൂവ് ചെയ്യട്ടെ. എന്നിട്ട് സാറ് നോക്കിക്കോ, മൈന്യൂട്ടായിട്ട് എങ്ങോട്ടെങ്കിലും ഈ വണ്ടി മാറുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കി നോക്കി മെയിൻറ്റെയിൻ ചെയ്തോ. ഓക്കെയാണോ? ആ ബ്രേക്ക് ഫ്രീ ആക്കി ഫ്രീ ആക്കി കൊടുക്കും, വണ്ടി മൂവ്മെൻറ്റ് എടുക്കട്ടെ. ഓക്കെയാണോ? ആ വണ്ടി തന്നെ തന്നെ കണ്ട ഒരു 5 വരെയുള്ള വേഗത ഇപ്പം എടുത്തിട്ടുണ്ട്. അത് തന്നെ തന്നെ ഇൻക്രീസ് ആവും. കണ്ട 6-ൽ വന്നു. ആ റൈറ്റ് ആ ടൂ വീലറിന് നേർക്കൊന്നാക്കിക്കോ സാറേ ഈ വണ്ടിയെ. ഓക്കെയാണോ? ആയാ? ഞാൻ നിൽക്കുന്ന പശുവിൻ്റെ നേർക്കൊന്ന് സാറൊന്നാക്കിക്കോ വണ്ടി ഒന്ന്.
ശരി, ഇങ്ങോട്ടാണ്.
ആണോ? ആ മരത്തിന് നേർക്ക് വീണ്ടും ഒന്ന് മാറ്റിക്കോ സാറ്. മൂവ് ചെയ്യട്ടെ, അതിന് നേർക്കേ ഇനി ഓടാവുള്ളൂ വണ്ടി. ഓക്കെയാണോ? ഇനി ഇതുകൊണ്ട് ഈ നിൽക്കുന്ന മരത്തിന് നേർക്കൊന്ന് മാറ്റിക്കോ സാറേ ഈ വണ്ടിയെ. മരം മരം. ആ ഒരു സെക്കൻഡ് സാറേ, ഒന്ന് നിർത്തണേ. ഹലോ.